ഹായ്, ഹലോ, നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് മുമ്പ് കാണിച്ചിരുന്ന മരുഭൂമിയിലെ കൃഷിത്തോട്ടം എന്ന വീഡിയോയുടെ ബാക്കി ഭാഗങ്ങളാണ്. അപ്പോൾ ഈ ഭാഗം ചിത്രീകരിക്കുന്നത് കുറച്ച് ലേറ്റായതുകൊണ്ടാണ് ഈ ലേറ്റായിട്ട് വീഡിയോ വിടുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് ഉള്ളി, നമ്മളെ ഉള്ളിയില എന്നൊക്കെ പറയില്ലേ, അത് നമ്മൾ ഇവിടെ സമൂസയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇടുന്ന ഒരു ഇലയാണ്. അതുപോലെ ഇത് വേറൊരു ഐറ്റം ഇലയാണ്. ഇതൊക്കെ പച്ച ഇല നമ്മൾ തിന്നുന്നതാണ്. ഇതിന് അറബിയിൽ ഖുറാത്ത് എന്ന് പറയും, ഇത് കസ് എന്ന് പറയും, ജർജീർ എന്ന് പറയും. അങ്ങനെ അറബിയിൽ ഒരുപാട് പേരുള്ള ഇല ഐറ്റംസാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതെല്ലാം ഇവർ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗമായിട്ട് കഴിക്കുന്നതാണ്. നമ്മൾ കൊളസ്ട്രോള്, അതുപോലെ ഈ എന്താ പറയുക, രക്തസമ്മർദ്ദം കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ഈ ഐറ്റംസ് ഇലകളൊക്കെ ഇവർ ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കും. അതുകൊണ്ട് എന്ത് കഴിച്ചാലും അസുഖങ്ങളൊന്നും അത്ര പെട്ടെന്ന് ഇവർക്ക് വരില്ല. അത് ഇവർ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ ഐറ്റംസൊക്കെ കഴിക്കുന്നത്. നമ്മുടെ നാട്ടിൽ വലിയ വലിയ ഹൈപ്പർ മാർക്കറ്റിലൊക്കെ ഈ സാധനങ്ങളൊക്കെ കിട്ടും. ഇതെല്ലാം ഇലയാണ്. പിന്നെ ഒരുപാട് പ്രവാസ ലോകത്തുള്ളവർക്കൊക്കെ അറിയാൻ കഴിയും. ഇത് ഫുള്ളായിട്ട് ഇവർ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ കൂടെ കഴിക്കുന്ന ഇലകളാണ്. അപ്പോൾ ഇത് ക്യാബേജിൻ്റെ ഇതാണ്. അങ്ങനെ ഇതെല്ലാം നമ്മുടെ നാട്ടിൽ പാടത്ത് കൃഷി ചെയ്യുന്ന പോലെ തന്നെ ഇവർ തടങ്ങളൊക്കെ ഉണ്ടാക്കി അതിൽ കൃഷി ചെയ്യുന്നതാണ്. ഇത് ജോലിക്കുള്ള ഇഷ്ടംപോലെ ബംഗ്ലാദേശികൾ, അതുപോലെ പാകിസ്ഥാനി, എത്യോപ്യ, സുഡാനികൾ ഇവരൊക്കെയാണ് കൂടുതലും. മലയാളികളുണ്ട്, പിന്നെ ഇന്ത്യക്കാരുണ്ട്. അപ്പോൾ ഇതാണ് കോളിഫ്ലവർ. അപ്പോൾ ഒരു പാടശേഖരത്തിൽ എന്ന പോലെ മരുഭൂമിയിലും എല്ലാം ഒരു കുടക്കീഴിൽ എന്ന് പറഞ്ഞ പോലെ ഒരു ഭാഗത്ത് തന്നെ എല്ലാം ഇവരുണ്ടാക്കും. അത് വെള്ളം തിരിച്ച് ഇടുന്ന സംവിധാനവും കാര്യങ്ങളും തട്ട് തട്ടായിട്ടെല്ലാം സംവിധാനങ്ങളും ഇവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നിങ്ങളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പഴയ കൃഷിത്തോട്ടം മാതിരി തന്നെ ഉള്ള സംഭവം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇന്നെല്ലാം അത് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒഴിവായി പോയിക്കണം പാടത്ത് കൃഷി ഇറക്കുന്നത്. അതുപോലെ പച്ചക്കറി, ഇത് മാവാണ്, ചെറിയൊരു മാവ് പൂത്ത് നിൽക്കുന്നു. ഇത് പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ നാടാന്ന് വിചാരിക്കും, പക്ഷേ നമ്മുടെ നാടല്ല. എന്താ അതിന് തെളിവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറം കാണുന്ന ഈത്തപ്പനത്തോട്ടം, ഇതിൻ്റെ ഒരു സൈഡായിട്ട് കാണുന്ന ഇത് മാവിൻ്റെ തൈയാണ്. അപ്പോൾ ഇതാ അവർ ഈന്തപ്പനതാ. പിന്നെ അവർ താമസിക്കുന്ന, ജോലിക്കാർ താമസിക്കുന്ന ഒരു ഷെഡും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതാണ് അവർ താമസിക്കുന്ന ഷെഡ്. ഈ ഷെഡിൽ താമസിച്ചിട്ടാണ് ഇതൊക്കെ നോക്കി ഉണ്ടാക്കുന്നത്. ഇതാ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊക്കെയാണ് മരുഭൂമിയിലെ താമസിക്കുന്നവരുടെ സംവിധാനങ്ങൾ. ചൂടാണെങ്കിൽ നല്ല ചൂടായിരിക്കും, തണുപ്പാണെങ്കിൽ നല്ല തണുപ്പായിരിക്കും. അതെല്ലാം അതിജീവിച്ചാണ് ഇവർ ഈ ജോലികളൊക്കെ ചെയ്യുന്നത്. നമ്മുടെ ഇന്ത്യക്കാർ മലയാളികളെല്ലാവരും ഉൾപ്പെടെ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ ഇതാ ഈന്തപ്പനത്തോട്ടം ഇതാ സൈഡിലായിട്ട് നിൽക്കുന്നു. പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മളെ നാട്ടിലെ കൃഷിയാണോ എന്ന് വിചാരിക്കും. അതല്ല, ഇത് പ്രവാസ ലോകത്ത് അതുപോലെ സൗദി അറേബ്യയിലെ മരുഭൂമിയാണിത്. അവിടെയാണ് ഇവർ പൊന്നു വിളയിക്കുക എന്നൊക്കെ പറയുന്ന പോലുള്ള കൃഷികളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ പുതിയ ചെറിയ ചെറിയ മറ്റേ തിന്നുന്ന ഇലകളുള്ളത് നട്ടതാണ്. അപ്പോൾ അത് ഇനി ഇല വിരിഞ്ഞ് വരുമ്പോഴാണ് ഇവരതിൻ്റെ ഇലകളൊക്കെ പറിക്കുക, എന്നിട്ടാണത് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ ഇതാണ്ടോ വെള്ളം തുറന്ന് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ ഇവിടുത്തെ ജോലിക്കാരൻ. ഇതാ നമ്മുടെ നാട്ടിലത്തെ പോലെ, നമ്മുടെ നാട്ടിൽ എന്താ പറയുക, കനാൽ കൂടെ വെള്ളം ഇങ്ങനെ വരുത്തുന്ന പോലെ ഇവർ മോട്ടർ വെച്ചിട്ട് പൈപ്പൊക്കെ അടിച്ചിട്ട് അങ്ങനെ വരുത്തുന്നതാണിതാ. നമ്മുടെ നാട്ടിലെ കണ്ടങ്ങളൊക്കെ തിരിക്കുന്ന പോലെ ഇതാ വെള്ളം നിറച്ചിട്ടേക്കണു. അങ്ങനെ ഇത് തുടക്കമാണ്, കൃഷി പുതിയത് ആരംഭിക്കുകയാണ്. അപ്പോൾ എൻ്റെ കൂടെ വന്ന ആൾക്കാരെ അവരൊക്കെയാണിത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ. ഇഷ്ടപ്പെട്ട എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക.